നിങ്ങൾക്ക് 30 വയസ്സിനടുത്താണോ? നിങ്ങൾ ഫേഷ്യലുകൾക്കായി വലിയ പണം ചിലവഴിക്കുന്നുണ്ടോ? ചർമ്മത്തിന് തിളക്കം നൽകുന്ന ആ മാജിക് ക്രീം ഇനിയും കണ്ടെത്തിയില്ലേ? സത്യം പറഞ്ഞാൽ നിങ്ങൾ തിരയുന്നത് ചർമ്മത്തിന്റെ പുറത്തുള്ള ഒരു ഉൽപ്പന്നമല്ല. യഥാർത്ഥ തിളക്കത്തിന് കാരണം കോസ്മെറ്റിക് ബോട്ടിലുകളിലല്ല, അത് നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ മുഖം ഉള്ളിൽ നിന്ന് തിളങ്ങാൻ സഹായിക്കുന്ന ഒരു ത്രികാല സത്യമാണ് ആയുർവേദം. അടുത്ത 30 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ചർമ്മം എന്തുകൊണ്ട് മങ്ങുന്നു, അതിന് ശരിയായ പ്രതിവിധി എന്താണ്, എങ്ങനെ നിങ്ങളുടെ ഉള്ളിലെ ജീവശക്തിയെ ഉണർത്താം എന്ന് നമുക്ക് കണ്ടെത്താം. ആയുർവേദമനുസരിച്ച് ചർമ്മത്തിന്റെ തിളക്കത്തെ നിർണ്ണയിക്കുന്നത് രണ്ട് സൂക്ഷ്മമായ ഊർജങ്ങളാണ്: തേജസ്, ഓജസ്. തേജസ് എന്നാൽ ജ്വലിക്കുന്ന പ്രകാശം. ഇത് ദഹനശക്തിയായ അഗ്നിയുടെ ശുദ്ധമായ രൂപമാണ്. നിങ്ങളുടെ ദഹനം മികച്ചതാണെങ്കിൽ നിങ്ങൾക്ക് തിളക്കമുള്ള കണ്ണുകളും ഊഷ്മളമായ ചർമ്മവും ലഭിക്കും. എന്നാൽ ഓജസ് ജീവശക്തിയുടെ കാന്തിയാണ്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി നിലനിർത്തുന്നു, ചർമ്മത്തിന് ദീർഘകാലം നിലനിൽക്കുന്ന ആരോഗ്യപരമായ തിളക്കം നൽകുന്നു. നല്ല ആഹാരവും നല്ല ഉറക്കവും ശാന്തമായ മനസ്സുമാണ് ഓജസിന്റെ നിർമ്മാണത്തിന് പ്രധാനം. ഈ രണ്ടിന്റെയും സന്തുലിതാവസ്ഥയാണ് ഉള്ളിൽ നിന്നുള്ള യഥാർത്ഥ തിളക്കം. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തനതായ ദോഷഘടനയുമായി യോജിക്കുന്നില്ലെങ്കിൽ എത്ര വില കൂടിയ ഉൽപ്പന്നങ്ങളും വിപരീത ഫലമാവും നൽകുക. ഇനി ഇതിനായി ദോഷങ്ങൾക്കായുള്ള വഴികാട്ടി എന്താണെന്ന് പറയാം. വാതചർമ്മം അഥവാ വരണ്ട നേർത്ത ചുളിവുകൾ എന്നിവ മാറാൻ വായുവിന്റെ സ്വഭാവം. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ ക്രീമി ക്ലെൻസറുകൾ ഉപയോഗിക്കുക. ടോണിങ്ങിന് ആൽക്കഹോൾ രഹിത റോസ് വാട്ടർ നിർബന്ധമാണ്. മോയ്സ്ചറൈസിങ്ങിന് എള്ളെണ്ണ, നെയ്യ് അല്ലെങ്കിൽ ബദാം എണ്ണ പോലുള്ള പോഷണമുള്ള എണ്ണകൾ ഉപയോഗിക്കുക. പിത്തചർമ്മം അഥവാ സെൻസിറ്റീവ് ചൂട്, ചുമപ്പ് എന്നിവ മാറാൻ അഗ്നിയുടെ സ്വഭാവം. വീക്കം എളുപ്പത്തിൽ വരും. ചന്ദനം, കറ്റാർവാഴ എന്നിവയടങ്ങിയ കൂളിംഗ് ക്ലെൻസറുകൾ തിരഞ്ഞെടുക്കുക. ടോണറായി റോസ് വാട്ടർ അല്ലെങ്കിൽ മോഗ്ര വാട്ടർ ഉപയോഗിച്ച് തണുപ്പിക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ജൊജോബ ഓയിൽ പോലുള്ള കനം കുറഞ്ഞ തണുപ്പുള്ള എണ്ണകൾ ഉപയോഗിക്കുക. സൂര്യതാപമേൽക്കാതെ ശ്രദ്ധിക്കുക. കഫചർമ്മം അഥവാ എണ്ണമയം, കട്ടി, മങ്ങൽ മാറാൻ വെള്ളത്തിന്റെയും മണ്ണിന്റെയും സ്വഭാവം. അധികം എണ്ണമയം നിയന്ത്രിക്കുക എന്നതാണ് പ്രധാനം. വേപ്പ് അല്ലെങ്കിൽ തുളസി ചേർത്ത പ്യൂരിഫൈയിങ് ക്ലെൻസറുകൾ ഉപയോഗിക്കുക. Which hazel പോലുള്ള ടോണറുകൾ സുഷിരങ്ങൾ അടയാതിരിക്കാൻ സഹായിക്കും. കറ്റാർവാഴ ജെല്ല് പോലുള്ള കനം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ മോയ്സ്ചറൈസറായി ഉപയോഗിക്കുക. നിങ്ങളുടെ ദോഷങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കിയാൽ ആയുർവേദത്തിലെ ദിനചര്യയിലേക്ക് കടക്കാം. ദിനചര്യയിലെ പ്രധാന ഘട്ടങ്ങൾ: അഭ്യംഗം അഥവാ ഓയിൽ മസാജ്. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ദോഷമനുസരിച്ചുള്ള എണ്ണ, വാതത്തിന് എള്ള്, പിത്തത്തിന് വെളിച്ചെണ്ണ, കഫത്തിന് കനം കുറഞ്ഞ എണ്ണ ഉപയോഗിച്ച് മുഖത്ത് മൃദുവായി മസാജ് ചെയ്യുന്നത് ചർമ്മത്തിന്റെ സംരക്ഷണ പാളിയെ ശക്തിപ്പെടുത്തും. ഹെർബൽ സ്റ്റീം അഥവാ സ്വേദന. ആഴ്ചയിൽ ഒരിക്കൽ തുളസി അല്ലെങ്കിൽ വേപ്പ് ചേർത്ത സ്റ്റീം എടുക്കുന്നത് സുഷിരങ്ങൾ തുറക്കാനും മാലിന്യങ്ങളെ പുറന്തള്ളാനും സഹായിക്കും.
ബി. ഉപ്താൻ മാസ്റ്റർ ക്ലാസ്. തിളക്കം നൽകുന്നതിൽ ഉപ്താന്റെ പങ്ക് വളരെ വലുതാണ്. ചേരുവകൾ: 2 ടേബിൾ സ്പൂൺ കടലമാവ്, 1 ടേബിൾ സ്പൂൺ ചന്ദനം, 1 ടീസ്പൂൺ മഞ്ഞൾ. ഗുണങ്ങൾ: മഞ്ഞളിലെ കുർക്കുമിൻ വീക്കം കുറയ്ക്കും, ചന്ദനം പിത്തത്തെ ശമിപ്പിക്കും, കടലമാവ് നിർജീവ കോശങ്ങളെ നീക്കം ചെയ്യും. ഇനി ദോഷങ്ങൾക്കനുസരിച്ചുള്ള കൂട്ടുകൾ എന്തൊക്കെയെന്ന് പറയാം. വാതത്തിന് ഉപ്താൻ തൈരിലോ പാലിലോ അല്ലെങ്കിൽ ബദാം എണ്ണയിലോ ചാലിക്കുക. പിത്തത്തിന് കറ്റാർവാഴ ജെല്ലിലോ റോസ് വാട്ടറിലോ മാത്രം മിക്സ് ചെയ്യുക. കഫത്തിന് നാരങ്ങാനീരും തേനും ചേർത്ത് അമിതമായ എണ്ണമയം നീക്കം ചെയ്യാൻ സഹായിക്കുക. കറുത്ത പാടുകൾക്കുള്ള പരിഹാരം: കണ്ണിന് താഴെയുള്ള നേർത്ത ചർമ്മത്തിന് ബദാം എണ്ണ രാത്രിയിൽ മസാജ് ചെയ്യുന്നത് പോഷണം നൽകാൻ മികച്ചതാണ്. കുങ്കുമപ്പൂവ് പാലിൽ ചേർത്തുപയോഗിക്കുന്നത് നിറം വർദ്ധിക്കാൻ സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങളുടെ ചർമ്മം എന്തുകൊണ്ടാണ് മങ്ങുന്നത്? കാരണമിതാണ്: സ്ട്രെസ്. നിങ്ങൾ ടെൻഷനിലായിരിക്കുമ്പോൾ ശരീരം കോർട്ടിസോൾ എന്ന ഹോർമോൺ പുറത്തുവിടുന്നു. ഈ ഹോർമോൺ ചർമ്മത്തിൽ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും വീക്കമുണ്ടാക്കുകയും മുഖക്കുരുവിനും എക്സിമയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. സ്ട്രെസ് നിങ്ങളുടെ ഉള്ളിലെ തേജസ്സിന് ചോർത്തുന്ന ഏറ്റവും വലിയ ഘടകമാണ്. ഇത് പിത്തദോഷത്തെ വർദ്ധിപ്പിച്ച് ചർമ്മത്തിന് ചുവപ്പും ചൂടും നൽകുന്നു. അതുകൊണ്ട് ക്രീമുകൾ മാറ്റുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സിനെ മാറ്റേണ്ടതുണ്ട്. ആയുർവേദമനുസരിച്ച് മനസ്സിന്റെ ശുദ്ധമായ അവസ്ഥയാണ് സത്വഗുണം. ബുദ്ധന്റെ തത്വങ്ങളെ ബാധിച്ചുള്ള മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുന്നത് സത്വഗുണം നേടാൻ സഹായിക്കും. പ്രാണായാമം. ശ്വാസകോശ വ്യായാമങ്ങൾ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തം ശുദ്ധീകരിക്കുകയും വാതദോഷത്തെ സന്തുലിതമാക്കുകയും ചെയ്യുന്നു. 4-7-8 ശ്വാസമരീതി. ബുദ്ധിസ്റ്റ് സന്യാസിയായ തിച്നാഥ് ഹൻഹിന്റെ തത്വങ്ങളുമായി ബന്ധപ്പെട്ട ഈ ലളിതമായ ശ്വാസമാരീതി ഉറക്കമില്ലായ്മയ്ക്കും സ്ട്രെസ്സിനും മികച്ചതാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ, ശ്വാസം പൂർണ്ണമായും പുറത്തുവിടുക. 4 വരെ എണ്ണി സാവധാനം ഉള്ളിലേക്കെടുക്കുക. 7 വരെ എണ്ണി പിടിച്ചു നിർത്തുക. 8 വരെ എണ്ണി സാവധാനം പുറത്തേക്ക് വിടുക. ഇത് ദിവസവും 4 പ്രാവശ്യം ചെയ്യുന്നത് ചർമ്മത്തിലെ വീക്കം ശമിപ്പിക്കുകയും മാനസിക പിരിമുറുക്കം കുറയ്ക്കുകയും ചെയ്യും. ഓർക്കുക, നിങ്ങളുടെ ചർമ്മം ഒരു രാത്രി കൊണ്ട് തിളങ്ങില്ല. ആയുർവേദം ഒരു ജീവരീതിയാണ്. നിങ്ങൾ ഇന്നു മുതൽ എടുക്കേണ്ട 3 പ്രതിജ്ഞകൾ. ദിവസവും നിങ്ങളുടെ ദോഷമനുസരിച്ചുള്ള ഉപ്താൻ 1 മിനിറ്റ് നേരമെങ്കിലും ഉപയോഗിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് ഗോൾഡൻ മിൽക്ക് കുടിക്കുക. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് 4-7-8 ശ്വാസമാരീതി 4 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുക. ഈ 30 ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ തേജസ് എന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആയുർവേദ രഹസ്യവുമായി വീണ്ടും കാണാം.